ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. Big Boss season 7-ൽ ഇപ്പോൾ എന്താണ് പ്രത്യേകിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്തെങ്കിലും ഒരു ഗെയിം കൊടുക്കുകയാണെങ്കിൽ അത് ആകെ കുളമാക്കി ബിഗ് ബോസിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നുണ്ട്. തിരിച്ചങ്ങ് ഏൽപ്പിക്കുകയാണ്. ഇത് കുളമാക്കി ഞങ്ങൾ തന്നിട്ടുണ്ട്, എല്ലാ ഗെയിമും റദ്ദാക്കുന്നതാണ്. ഇത്തവണ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഭയങ്കരമായിട്ട് ബിഗ് ബോസിനെ അനുസരിക്കാത്ത ഒരു ടീമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്ത് തന്നെ പറഞ്ഞാലും ഗെയിമിൽ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നിങ്ങൾ ഇന്നൊരു ലൈൻ വരച്ചിട്ട് അതിനപ്പുറം ഇത്ര ആൾക്കാർ നിൽക്കണം, ഇത് ഇന്ന സ്ഥലത്ത് ഇന്ന ആൾക്ക് നിൽക്കണം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ആ ലൈൻ ഇപ്പുറം ചാടി അപ്പുറം ചാടി അവിടെ കയറുന്നു, കുറേ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി, ഒരു എന്താ പറഞ്ഞ ഒരു അച്ചടക്കമില്ലാത്ത കുറേ കണ്ടസ്റ്റൻസ്. നമ്മളിപ്പോൾ സീസൺ 6 വരെ കണ്ടിട്ടുണ്ട്. അതിലൊക്കെ അവർ ഗെയിമൊക്കെ വളരെ നന്നായി കളിക്കുന്നു. ഗെയിമിനകത്തുണ്ടാകുന്ന തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിച്ചു നിർത്തിയാലും ഒരു ഗെയിം കളിക്കുന്ന ഒരു അച്ചടക്കം ഉണ്ടായിരുന്നു. ഇത് വ്യക്തിപരമായിട്ട് ചില ആൾക്കാരുടെ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട ഒരു ഗതികേടാണ് ബിഗ് ബോസിന് വന്നിരിക്കുന്നത്. ഓ, ഭയങ്കര അവസ്ഥയാണ് കേട്ടോ ഈ ബിഗ് ബോസിന്. ഞാൻ പറയുകയാണെങ്കിൽ ഓൺ the spot ഒരു ആളെ പിടിച്ച് പുറത്താക്കണം. ഇന്ന ആള് ഒത്തിരി തവണ പറഞ്ഞ് കേൾക്കാത്ത ഒരാളാണെങ്കിൽ ആ മെയിൻ ഗേറ്റ് തുറന്നിട്ടുണ്ട്, നിങ്ങൾ അതിന് പുറത്തേക്ക് പൊക്കോളാം പറഞ്ഞാൽ തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസിന് എന്തെങ്കിലും തരത്തിലുള്ള ഇത്, ഓ ഇങ്ങനെയായ പ്രശ്നമാണല്ലേ തോന്നുന്നു. ഇത്രയും സീസണിലും കാണാത്ത പോലെ ഒരു രീതിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഭയങ്കര മടുപ്പാണ്, പ്രത്യേകിച്ച് ലൈവ്. അത് അവർ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്താണ് പ്രൈം ടൈമിൽ ഈ വീഡിയോസൊക്കെ തരുന്നത് കൊണ്ട് നമുക്ക് അത്രയും തോന്നില്ല. പക്ഷെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത്രയും ബോറിംഗ് ആയിട്ടുള്ള ഒരു സീസൺ വേറെ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഏറ്റവും കൂടുതൽ കട്ട് മുടിച്ച് തിന്നുന്ന കണ്ടസ്റ്റൻസ്, ഇത്ര ആർത്തിയുണ്ടോ ഈ കണ്ടസ്റ്റൻസിന്? ഇപ്പം അവരും അത് മുമ്പത്തെ സീസണിലെ കണ്ടസ്റ്റൻസിനും വളരെ കുറച്ച് റേഷനേ കൊടുത്തിരുന്നുള്ളൂ. ഇതിലും അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ ഒരു റൂമിൽ കുറച്ച് സാധനം കൊണ്ടുവച്ചിട്ടുണ്ട് കഴിക്കാനുള്ള ഭക്ഷണമെന്ന് പറഞ്ഞാൽ 2-3 ആൾ ഓടണം. ആദ്യം ആര്യൻ ഓടുന്നുണ്ടാവും, പിന്നെ നെവിൻ ഓടുന്നുണ്ടാവും. അവിടുന്ന് ആ ഒരു പാത്രം കൊണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന് മുമ്പിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അതിൽ നിന്ന് കുറേ ഐറ്റംസ് അടിച്ചു മാറ്റി പോക്കറ്റിനും അവിടെയൊക്കെ തിരുകി ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഇവർ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നത്. പിന്നെ ഇവർ എല്ലാവരും അതിന് മുന്നിൽ കൊണ്ടുവച്ച് ഇവർ ഓടുണ്ടാവും, എടുക്കുന്നുണ്ട് കട്ടിലിൻ്റെ അടയ്ക്ക്. കട്ടിലിൻ്റെ അവിടെ പോയി അത് തുറന്ന് ഈ പോക്കറ്റിലൊക്കെ ഒളിപ്പിച്ച സാധനങ്ങൾ അതിനുള്ളിൽ ഒളിപ്പിച്ച് വെക്കുന്നു. ഇത് ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല, എല്ലാ ദിവസവും തന്നെയാണ്. ബിഗ് ബോസ് ഒരു വീക്കെൻഡിലും ലാലേട്ടനെ കൊണ്ട് ഇത് ചോദിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ മറ്റുള്ള കണ്ടസ്റ്റൻസിന് കൂടെ നീതിപൂർവമായ രീതിയിൽ ഇതിനൊരു പോംവഴി ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് കണ്ടസ്റ്റൻസാണ് ഇതിന് പ്രധാനപ്പെട്ടുള്ള ആൾക്കാർ. ഒന്ന് ആര്യൻ, രണ്ട് നെവിൻ, Gizel, ഇങ്ങനെയുള്ള കുറേ. ഇപ്പോൾ അക്ബറിനെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ ഇവരൊക്കെ ഒളിപ്പിച്ച് വെക്കുന്ന, അക്ബറിൻ്റെ കൂട്ടാളികളാണ് ഒളിപ്പിച്ച് വെക്കുന്ന ഇതിൽ നിന്ന് കുറച്ച് ഇവർ പോഷൻ കൊടുക്കും. ഇത് നീ കുറച്ച് തിന്നോ എന്ന് പറയുമ്പോൾ അക്ബർ ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവർക്ക് വേണ്ടി ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിന്നി ഇന്ന് ലൈവിൽ നമ്മൾ കണ്ടാണ്. ബിന്നി മുമ്പ് എപ്പോഴും ഒരു ലൈം ജ്യൂസ് അല്ല ലൈം ടീ കുടിച്ചെന്നാണ് പറയുന്നത്. അവിടെ കിടന്നിരുന്ന ഒരു ലൈം എടുത്തിട്ട് കുടിച്ചു. അത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ബിന്നി അത് കഴിക്കുന്നത്. Gizel എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും കട്ട് തിന്നുക, ഒളിപ്പിച്ച് വെച്ച് കട്ട് തിന്നുന്ന, തലോണയുടെ ഉള്ളിൽ വരെ എടുത്ത് വെച്ച് കട്ട് തിന്നുന്ന ഒരു ആളാണ് Gizel. അത് ആര്യനും കൊടുക്കും കുറച്ച്, ആരും കട്ട് തിന്നുന്ന എടുത്ത് വെക്കുന്നത് ജിസേലിന് കൊടുക്കും. ഇപ്പം ഇന്ന് ബിന്നി പറയണ ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ ഇങ്ങനെ കളവ് പോകുന്നു, ഇത് കട്ടെടുക്കുന്നു, ഇതൊന്നും ശരിയല്ല എന്ന് ബിന്നി പറയുമ്പോൾ ബിന്നിയെ ഈ ഒരു ലൈം ടീ ഉണ്ടാക്കിയ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അക്ബർ ജിസേലുമായിട്ട് കമ്പയർ ചെയ്യണം. ഞാൻ വലിയ നീ വലിയ പുണ്യാളത്തിയൊന്നും ആവണ്ട, ഇവളും വലിയ നല്ല ആളൊന്നുമല്ല, ഇവളും കട്ടെടുക്കുന്നുണ്ട്, നീയും കട്ടെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സ്ഥിരമായിട്ട് കട്ടെടുത്ത് തിന്നുന്ന ഒരു വ്യക്തിയുമായിട്ട് എങ്ങനെയാണ് ബിന്നി കമ്പയർ ചെയ്യാൻ പറ്റുന്നത്? ബിന്നി പറയുന്നത് അത് അവിടെ ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ഒരു ലൈമാണ്, അതെടുത്തിട്ടാണ് ഞാൻ ടീ ഉണ്ടാക്കിയത്. അപ്പോൾ ഒനിയിൽ ഭയങ്കര സൂത്രശാലി കേട്ടോ. ഒനിലിന് ശരിക്കും പറയണേ ബിന്നിയെ വലിയ താല്പര്യമില്ല, പക്ഷേ ജിസേലിന് ഭയങ്കര ഇഷ്ടമാണല്ലോ, അത് നമുക്ക് മുമ്പേ അറിയാം. ജിസേലിൻ്റെ അടുത്ത് ഒനിയിൽ ഒരു കർക്കശമായിട്ടൊരു കാര്യം പറയുകയോ അവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ഒന്നുമില്ല. എന്തെങ്കിലും സംസാരിക്കണേ അഭിലാഷ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ, അഭിലാഷിന് ജിസേലിന് തീരെ ഇഷ്ടമില്ല, അഭിലാഷ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ കൂടെ നിന്ന് രണ്ട് വാക്ക് പറഞ്ഞ് അങ്ങ് പോകും. ഒറ്റയ്ക്കാണെങ്കിൽ ഉണ്ടല്ലോ, അക്ബറിനും ജിസേലിനും ആര്യനും ഒപ്പാണ് ഒനിയിൽ ഇരിക്കുന്നതെങ്കിൽ ഒനിയിൽ ഒരിക്കലും ജിസേലിന് കുറ്റം പറയില്ല, അക്ബറിന് കുറ്റം പറയില്ല. ഇത്രയും മോശപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര ക്രൂക്കഡാണ്. അത് സംസാരിക്കാൻ അഭിലാഷിനേക്കാൾ നല്ല കഴിവുണ്ട്. അയാൾ അഭിലാഷ് ഒരു ശകുനിയാണെങ്കിൽ ഇത് ഒരു ന്യൂജൻ അമ്മാവൻ. അതുകൊണ്ട് ഈ ന്യൂജൻ അമ്മായിയുമായിട്ടുള്ള ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. എനിക്ക് തോന്നുന്നു ആര്യനേക്കാളും ഏറ്റവും കൂടുതൽ സാരി തല പിടിച്ച്, ജിസേലിന് സാരി തല പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒനിയിലായിരിക്കും. ഒനിയുടെ ഭാഗത്തുനിന്ന് ജിസേലിനോട് വളരെ ദേഷ്യത്തോടു കൂടി വാക്കുകളൊന്നും വന്ന് ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഈ കട്ട് തിന്നുന്ന ഒരു കാര്യം അഭിലാഷ് എപ്പോഴും ഒനിയിലുമായിട്ട് ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. അവർ നൈറ്റിലിരുന്ന് സംസാരിക്കുന്ന കാര്യമാണ്. ഒനിയിൽ ഭയങ്കരമായിട്ട് സാധനങ്ങളൊക്കെ കട്ടെടുക്കുന്നുണ്ട്. ഇവർ അത് നോട്ട് ചെയ്യുന്ന ഒരു നൈറ്റിൽ ഇവർ നോട്ട് ചെയ്യുന്ന ഒരു സീനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടാണ് ഒനിയിൽ മിണ്ടാതിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ ഒരു കുറ്റാരോപണം നടത്തിയിരിക്കുന്നത് ബിന്നി ആയതുകൊണ്ടാണ്. ബിന്നിയെ ഇഷ്ടമല്ല, അപ്പോൾ ബിന്നിയെ ഒറ്റപ്പെടുത്തണം. അപ്പോൾ ഇതിനെ ജിസേലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അക്ബർ ബിന്നിക്കെതിരെ നിന്ന് സംസാരിക്കണം. അപ്പോൾ ബിന്നി പറയുന്ന കുറേ കാര്യങ്ങൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ബിന്നി പറയുന്നുണ്ട്, എന്തിനാണ് ജിസേലിന് പറയാൻ, ജിസേൽ പറയട്ടെ, നീ എന്തിനാണ് അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ സംസാരിക്കാനുള്ളത് ഞങ്ങൾ സംസാരിച്ചോളാം, നീ എന്തിനാണ് എപ്പോഴും ജിസേലിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയധികം? അപ്പോൾ നീയും കട്ടെടുത്തില്ലേ, നീ ലെമൺ ടീ ഉണ്ടാക്കി കുടിച്ചില്ല, അപ്പോൾ അവളും നീയും ഒരേപോലെയാണ്. അപ്പോൾ ബിന്നി പറഞ്ഞത് അതെങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റും? സ്ഥിരമായിട്ട് കട്ടെടുത്ത് തിന്നുന്ന ഒരാളെ കുറിച്ചും എന്നെ ഇന്ന് ഒരു ലെമൺ ടീ ഉണ്ടാക്കി കുടിച്ചു എന്ന് പറഞ്ഞത് കുറ്റപ്പെടുത്തുന്ന നീ എങ്ങനെ നല്ലൊരു ഗെയിമറാണ്, നീ ഒറ്റയ്ക്ക് നിന്ന് കളിക്കടാന്നാണ് പറയുന്നത് ബിന്നി. നീ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ളതൊക്കെ പോയി, നിനക്ക് പോയി. ഇപ്പം നിനക്കെന്ന് വെച്ചാൽ ജിസേലിനും ആര്യൻ്റെയും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു കളിയാണ്, അത് ശരിയായ ഒരു കളിയല്ല എന്നാണ് ബിന്നി മുഖത്ത് നോക്കി പറയുന്നത്. ബിന്നി പറയാനുള്ള കാര്യങ്ങൾ പറയുന്നത്. ബിന്നിയുടെ ഗെയിമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ബിന്നി ഇപ്പോൾ കൂടുതൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് റെനയും കൂടെ പോയതോടുകൂടി ഇപ്പോൾ ബിന്നിയുടെയുള്ള പല അഭിപ്രായങ്ങളും അവിടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിപ്പോൾ അക്ബറാണെന്നോ ജിസേലാണെന്നോ ആര്യനാണെന്നോ ഒന്നും ഒരു നോട്ടമില്ല. അവർക്ക് എന്താണ് തോന്നുന്നത് അത് അവർ ബിന്നി പറയുന്നുണ്ട്. പല കാര്യങ്ങളും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതേപോലെ ബിന്നി മുൻപേ തൊട്ട് കളിക്കുമായിരുന്നെങ്കിൽ ബിന്നി അനുമോളേക്കാളൊക്കെ കവർ ചെയ്ത് പോകുമായിരുന്നു. കാരണം അനുമോളേക്കാളും കുറച്ച് ബോൾഡാണ് ശരിക്കും പറഞ്ഞാൽ ബിന്നി. ബിന്നി ബോൾഡാണ്. അനുമോൾ കുറച്ചും കൂടെ മറ്റുള്ള ആൾക്കാർ ഇപ്പോൾ ആര്യനായിട്ടും ജിസേലായിട്ടൊക്കെ ഇപ്പോൾ വളരെയധികം അടുത്ത് പെരുമാറുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അനുമോളെ കാണുന്നത്. പ്രത്യേകിച്ച് ആര്യനൊക്കെ ആയിട്ട് ഗെയിമിലൊക്കെ ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവുന്നു, ഭയങ്കരമായിട്ട്. അത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര അത്യാവശ്യമൊന്നുമില്ല. കാരണം അനുമോൾ അത്രയധികം മോശമായിട്ട് ചിത്രീകരിച്ച ഒരു രണ്ട് വ്യക്തികളാണ് ആര്യനും ജിസേലും. അപ്പോൾ അവിടെ നന്മമരം ചേമേണ്ട ഒരു ആവശ്യം അനുമോൾക്കുണ്ടോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് എനിക്ക് തോന്നുന്നത് ബിന്നി തന്നെയാണ് കേട്ടോ. അക്ബർ കുത്തിത്തിരിപ്പിൻ്റെ റാണി എന്നൊക്കെ പറഞ്ഞ് പാട്ടുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. പലരെ കുറിച്ചിട്ടും അക്ബർ പല രീതിയിലുള്ള പാട്ടുകൾ ഉണ്ടാക്കിയിട്ട് മോശപ്പെട്ട പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു പാട്ട് വെച്ചുകൊണ്ട് അവരെ ഇപ്പോഴും കുത്തുന്ന രീതിയിലാണ് പോകുന്നത്. അത് വെച്ചിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസും ബിന്നിയെ ഇതേ രീതിയിൽ തന്നെയാണ് അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബിന്നി അതിൽ നിന്നൊക്കെ ഒരുപാട് മുന്നേറി പോകുന്നത് പ്രേക്ഷകർ കാണുന്നുണ്ട്. അവർക്കത് മനസ്സിലാവുന്നില്ല. പക്ഷെ പ്രേക്ഷകർ ബിന്നിയുടെ ഗെയിമിനെ വിലയിരുത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ഒരു കാലിബറൊക്കെ ബിന്നിക്ക് ഇപ്പോൾ വന്നു എന്നാണ് എനിക്കിപ്പോൾ ഇത് കണ്ടത്. എന്തായാലും ഏറ്റവും കൂടുതൽ കട്ട് മുടിക്കുന്ന ആൾക്കാരുള്ള ഒരു ബിഗ് ബോസ് സീസൺ എന്ന് പറഞ്ഞത് ബിഗ് ബോസ് സീസൺ 7 തന്നെയായിരിക്കും. അതിൽ പ്രധാനിയായിട്ട് നിൽക്കുന്നത് ജിസേലാണ്. ഇത്രയും വലിയ ഒരു കള്ളി ആ ബിഗ് ബോസ് ഹൗസിൽ ഇല്ല എന്ന് തന്നെ പറയും. ബിഗ് ബോസിൻ്റെ എൻ്റെ സീസണിൽ ഇല്ല എന്ന് തന്നെ പറയും. എന്തായാലും ഇത് ലാലേട്ടൻ ചോദിക്കും. ഇവരുടെ ഈ ഒരു കള്ളക്കളി എന്തായാലും പിടിച്ച് പ്രേക്ഷകരുടെ മുന്നിൽ അവരെ നിർത്തി വിചാരണ ചെയ്യണം എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ കുറേ ആയി നമ്മളിത് കാണുന്ന എല്ലാ ദിവസങ്ങളും ഇത് കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ചോദ്യം ചെയ്യപ്പെടണം. ഇവർ ഈ കള്ളക്കളി തീർക്കണം. ഈ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന റേഷൻ ഈ കട്ടുമുടിച്ചിരുന്ന് രാത്രി തിന്നുന്നതും അവർ മാത്രം ഷെയർ ചെയ്ത് തിന്നുന്നതും ന്യായമല്ല. കാരണം ഭയങ്കര ഹ്യൂമാനിറ്റിയുടെ രണ്ട് വക്താക്കളാണല്ലോ ആര്യനും ജിസേലും. ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കട്ടെടുത്ത് തിന്ന് ഒളിപ്പിച്ച് വെച്ച് തിന്നുന്നതാണ് ഹ്യൂമാനിറ്റി എന്നുള്ളത് ലാലേട്ടൻ ചോദിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.